Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ റെഡിമെയ്ഡായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഐസാണ് ഉണ്ടാക്കാൻ, ക്രീമല്ല, ഐസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ നമ്മുടെ കടയിൽ കിട്ടുന്ന ഫ്രൂട്ടി, മാംഗോ ഫ്രൂട്ടി ഉണ്ടല്ലോ, അതെടുത്ത് എടുത്തിട്ടതിന് ശേഷം ഇതേപോലെ ഒരു ഐസ് മോൾഡ് എടുക്കുക. ആ ഐസ് മോൾഡിൻ്റെ മൂടി ഇതുപോലെ തുറന്നെടുത്തതിന് ശേഷം നമുക്ക് ഈ ഫ്രൂട്ടി ഇതിൽ ഓരോന്നിലും പകർന്നു കൊടുക്കാം. ഈ മാംഗോ ജ്യൂസ് ഓരോന്നിലും പകർന്നു കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്കും അതുപോലെ ഐസെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ അടപ്പിൽ ഇതേപോലെ ഒന്ന് അടച്ചു വയ്ക്കുക. നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ട് വേണം ഇത് അടച്ചു വയ്ക്കാൻ, മൂടി ഓരോത്തിന് ഓരോന്നിൻ്റെയും, കാരണം അതിൻ്റെ ഈ കാറ്റൊന്നും കടക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഇത് ഫ്രീസറിൽ ഒരു മൂന്ന് മണിക്കൂറോളം വെച്ചിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫ്രീസറിൽ വെച്ചതിന് ശേഷം മൂന്ന് മണിക്കൂർ ശേഷം ഇതെടുത്തിട്ടുണ്ട്. നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്കൊന്ന് ഈ മോൾഡ് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്തിട്ട് ഇതേപോലെ അടിപൊളിയായ ഐസ് നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലുള്ള നമ്മുടെ മാംഗോ ഐസ്, stick ice. അങ്ങനെ മാംഗോ ഇഷ്ടപ്പെടുന്നവരും പെട്ടെന്ന് റെഡിമെയ്ഡായി കഴിക്കാൻ ആഗ്രഹമുള്ളവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ സ്റ്റിക്കില്ല, ഐസ് മോൾഡ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് സാധാരണ സ്റ്റീൽ ഗ്ലാസ്സിൽ വേണമെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന കട്ട തൈരുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായി അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, അമൂൽ പൗഡർ എടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാലിൽ രണ്ട് ടീസ്പൂണോളം അമൂൽ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ കട്ടയൊന്നും വരാതെ വണ്ണം ആ മിൽക്കിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കട്ടയെല്ലാം ഉടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നല്ലപോലെ ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കണേ. സാധാരണ റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന സമയത്ത് ഞാൻ ആലോ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കട്ടത്തൈര് ഇങ്ങനെ കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എത്ര എങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി ഇതുപോലെ ആയിരിക്കണം.
അപ്പോൾ ഇത് കോൺഫ്ലവർ ഇതിലുള്ളത് കൊണ്ട് നമ്മൾ ഈ പാലൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് അത് ആ പാല് ചൂടായി തിളച്ച് വരുന്നത് വരെ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം അതിനുശേഷം നമുക്ക് വേറെ ഒരു ബൗളിലോട്ട് ഇതൊന്ന് പകർന്നു കൊടുക്കാം. ഇളം ചൂടോടുകൂടി വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ. കൈ ഇങ്ങനെ ടച്ച് ചെയ്തതിന് ശേഷം ഒരു ഇളം ചൂട് ഈ മിൽക്കിൽ ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന ടു ടീസ്പൂൺ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് അടച്ച് നമുക്കിതൊന്ന് സൂക്ഷിക്കാം. പിറ്റേ ദിവസം ഇത് നോക്കാം. അപ്പോൾ പിറ്റേ ദിവസം എടുത്തപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല കട്ട തൈര്, നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ കട്ട തൈരാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ അതെങ്ങനെയെങ്കിലും വെള്ള വെള്ളം ഒഴുകിയ ഒത്തിരി വെള്ളം ഒഴുകിയ പോലെ അത് കാണും. ഇങ്ങനെ കട്ടത്തൈര് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഇതിങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ അത്ര പുളിപ്പില്ല, നല്ല രസമായിരുന്നു. പക്ഷേ അത് അപ്പോൾ ഞാൻ ഒരു ദിവസം കൂടി ഇതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേറൊരു ബൗളിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിൽ ആൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.